ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ച് ഡോ.ശശി തരൂർ MP. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് മനോഹരമായ പേരാണ്. 26 സ്ത്രീകളുടെ നെറ്റിയിൽ നിന്ന് സിന്ദൂരം തുടച്ചു മാറ്റിയതിന് ഇന്ത്യ പ്രതികാരം ചെയ്തു. സിന്ദൂരത്തിന്റെ നിറവും രക്തത്തിന്റെ നിറവും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് ശശി തരൂർ പറഞ്ഞു.
Operation Sindoor, actually, I thought was a brilliantly chosen name. That Sindoor had essentially been wiped off the foreheads of 26 Indian women, or 26, I was going to say Hindu women, but one of them actually was a Christian. But the Sindoor had been wiped off the rest by these terrorist actions. And so we wanted, first of all, to avenge that act of wiping off the Sindoor. But secondly, it's no accident that the color of the Sindoor is that bright vermilion red, which is not far from the color of blood.
Vineetha Vijay വിവരങ്ങളുമായി. വിനീത, തുടർച്ചയായുള്ള പ്രശംസയും പുകഴ്ത്തലുമൊക്കെയാണല്ലോ.
തീർച്ചയായും അനുജ, ഇത്തരത്തിലേക്കുള്ള പ്രശംസയും പുകഴ്ത്തലും ഒക്കെ കോൺഗ്രസിനെയൊക്കെ വലിയ രീതിയിൽ അലോസരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി വിമർശനങ്ങളൊക്കെ കോൺഗ്രസ് ഒരു ഭാഗത്ത് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തരൂർ പറയുന്നത് ഞങ്ങൾ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടല്ല ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പോലെ ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ അത് മനോഹരമായി തിരഞ്ഞെടുത്ത ഒരു പേരാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. 26 ഇന്ത്യൻ സ്ത്രീകളുടെ നെറ്റിയിൽ നിന്ന് സിന്ദൂരം തുടച്ചു മാറ്റി ഈ പ്രവൃത്തിക്ക് ഇന്ത്യ പ്രതികാരം ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സിന്ദൂരത്തിന്റെ നിറവും ഒപ്പം തന്നെ രക്തത്തിന്റെ നിറവും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്നും അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘത്തിന്റെ പര്യടനം US-ലടക്കം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ച മറ്റൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു. ഈ പ്രധാനമന്ത്രിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ പരാമർശമുണ്ടായിരുന്നു. അതായത് ഈ ട്രംപിന്റെ ഒറ്റ ഫോൺ കോളിലാണ് പ്രധാനമന്ത്രി ഭയപ്പെട്ടു പോയെന്നും പിന്നാലെ പ്രധാനമന്ത്രി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ടുള്ള ചില നടപടിക്രമങ്ങളൊക്കെ സ്വീകരിച്ചു എന്നുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നത്.
ശരി
ഈ പരാമർശത്തിലും തരൂർ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. അതായത് ജനാധിപത്യ സംവിധാനത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതും ഒപ്പം തന്നെ അഭിപ്രായങ്ങൾ പറയുന്നതും സർവ്വസാധാരണമെന്നാണ് തരൂർ പറയുന്നത്. ഞങ്ങളിവിടെ രാഷ്ട്രീയ ദൗത്യത്തിനല്ല എത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറയുകയാണ്. രാജ്യത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നതെന്നും പറയുന്നുണ്ട്.
ശരി
അതായത് ഇത്തരം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്ക് നേരെ ഉന്നയിക്കുന്ന ഇത്തരം പരാമർശങ്ങളൊക്കെ അത് സർവ്വസാധാരണമാണെന്ന് തന്നെയാണ് തരൂർ പറഞ്ഞു വെക്കുന്നത്. അനുജ.
ശരി, ഓപ്പറേഷൻ സിന്ദൂറിനെ വീണ്ടും പ്രശംസിച്ച് ഡോ.ശശി തരൂർ MP.